ഷിരൂർ ദൗത്യം ലക്ഷ്യത്തിലെത്തിക്കാനായതിൽ സംതൃപ്തിയെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. മഴ വെല്ലുവിളിയായിട്ടും ദൗത്യം പൂർത്തിയാക്കാനായതായി അദ്ദേഹം പറഞ്ഞു.
Requested me to continue the operation. So, in the last, we have succeeded in tracing the truck and also the dead body of the Arjun.
71 ദിവസത്തെ പ്രയത്നത്തിനൊടുവിലാണ് അർജുനെ കണ്ടെത്താനായത്. പ്രതികൂല കാലാവസ്ഥയിൽ കർണാടക സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ് വിജയത്തിലെത്തിച്ചതെന്ന് കെ.സി. വേണുഗോപാൽ.
നമ്മൾ നന്ദി പറയാണ് കർണാടക മുഖ്യമന്ത്രിയോട്. 71 ദിവസക്കാലം നീണ്ട ദൗത്യം, ആ ദൗത്യം അവർ ഒരു ഇഞ്ച് പോലും വിട്ടുപോയില്ല. കഠിനമായ മഴയുണ്ടായിരുന്നു, ഏറ്റവും ഏറ്റവും വലിയ ഭീകരമായ മഴയുണ്ടായിരുന്നു. കാലാവസ്ഥ മുഴുവൻ പ്രതികൂലമായിരുന്നു. പക്ഷേ പിന്നോട്ട് പോകാതെ കർണാടക ഗവൺമെൻറ് കാണിച്ച ഈ വലിയ മനസ്സിന് അങ്ങേയറ്റം കേരളീയർ കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയുകയാണ്. ഇതൊരു സത്യത്തിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു ചരിത്രമാണ് രചിച്ചിരിക്കുന്നത്. 71 ദിവസക്കാലം ഒരു ദൗത്യം നീണ്ടു നിൽക്കുക. ആ ദൗത്യത്തിൽ കർണാടക ഗവൺമെൻറ് നമ്മളോട് സഹായിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയണം.
തിരച്ചിലിന്റെ മുഴുവൻ ചിലവും വഹിച്ചത് കർണാടക സർക്കാരാണ്. കേരളത്തിന്റെ നന്ദി അറിയിക്കുന്നതായും എം.കെ. രാഘവൻ എംപിയും പറഞ്ഞു.
72 ദിവസത്തെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ കർണാടക ഗവൺമെന്റ്.
ഓക്കെ, ഇനി
പ്രത്യേകമായി മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കുന്നു.
SS Gold, pure gold. SS Group, Nilambur.